മകരജ്യോതിയുടെ പുണ്യദർശനത്തിനായി അക്ഷമരായി കാത്തിരിക്കുകയാണ് അനേകായിരം അയ്യപ്പ ഭക്തർ. 2025 ജനുവരി 14-നാണ് makaravilaku. പൂങ്കാവനത്തിലെ പർണശാലകളിൽ നിന്നും ശരണവിളികളുടെയും ഭജനകീർത്തനങ്ങളുടെയും നാദമുയരും. ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ കണ്ഠമിടറിയുള്ള ശരണം വിളിയിൽ അങ്ങകലെ പൊന്നമ്പലമേട്ടിൽ മിന്നിത്തെളിയുന്ന makaravilaku ഭക്തർക്ക് ഒരു ജന്മത്തിന്റെ സാക്ഷാത്കാരമാണ്. ശബരിമലയിലെ ഓരോ വിശ്വാസകാലത്തെയും അടയാളപ്പെടുത്തുന്ന പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന makaravilaku ഭക്തരുടെ സാഫല്യമാണ്. പന്തളത്ത് നിന്ന് ആഘോഷമായി കൊണ്ടുവരുന്ന തിരുവാഭരണം ചാർത്തി അന്നേ ദിവസം വൈകുന്നേരം ദീപാരാധനയും നടക്കും. ഈ സമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ മകരനക്ഷത്രം ഉദിക്കും. തുടർന്ന് പൊന്നമ്പലമേട്ടിൽ കർപ്പൂര ജ്യോതിയും തെളിയും. തിരുവാഭരണ ഭൂഷിതനായ അയ്യപ്പസ്വാമിയെ കണ്ട് തൊഴാനും മകരജ്യോതി ദർശിക്കുവാനും ജ്യോതി ദർശിച്ച് പുണ്യം നേടാനുമാണ് ഭക്തലക്ഷങ്ങൾ കാത്തിരിക്കുന്നത്. പൊന്നമ്പലമേട് കാണാവുന്ന സ്ഥലങ്ങളിലെല്ലാം അയ്യപ്പന്മാരുടെ പർണശാലകളുണ്ടാവും. പ്രധാന ചടങ്ങായ പമ്പാ വിളക്കും പമ്പാ സദ്യയും നടത്തി പതിനായിരങ്ങൾ കൂടി എത്തുന്നതോടെ സന്നിധാനം അയ്യപ്പ ഭക്തരാൽ നിറയും.